Princep Ghats, ഇതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ വരണമെന്നുള്ളത് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. കഴിഞ്ഞ തവണ കൊൽക്കത്തയിൽ നിന്ന് എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ തിരഞ്ഞു കണ്ടുപിടിച്ചൊരു ബാംഗ്ല പാട്ടുണ്ട്. മൊഹിനീർ ഗോഴഗോളി എന്ന ബാൻഡ്, അല്ലെങ്കിൽ മൊഹീൻസ് ഹോഴ്സസ് എന്ന ബാൻഡിൻ്റെ പാട്ട്, ബാലോ ലാഗേ എന്ന് പറഞ്ഞ പാട്ട് ഈ പ്രിൻസെപ് ഘട്ട്സിൻ്റെ ഫ്രണ്ടിൽ നിന്നും ആരോ പെർഫോം ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. അന്ന് മുതലേ മനസ്സിൽ ആഗ്രഹം വന്നൊരു സ്ഥലമാണിത്. അങ്ങനെ മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇവിടെ എത്തിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് രാജ് സമയത്ത് ജനങ്ങൾക്ക് വെറുതെ വന്ന് ഉലാത്താൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമാണ് പ്രിൻസെപ് Ghats. പക്ഷേ ഇതെന്തിനാ അടച്ചിട്ടിരിക്കുന്നത്? ഒരു മഴ വന്നാൽ അവിടെ കയറി നിൽക്കും. James Prinsep കരിയർ തുടങ്ങിയത് ഒരു ആർക്കിടെക്ചർ ആവാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ കാഴ്ചയ്ക്കൊരു ഇഷ്യൂ വന്നിട്ട് പുള്ളിക്കത് വിടേണ്ടി വന്നു. പക്ഷേ ഇതേ സമയത്ത് ഇന്ത്യയിലെ കോയിനേജ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വാക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞ പുള്ളിയുടെ അപ്പൻ പുള്ളീനെ ഇങ്ങോട്ട് തിരിച്ചു വിട്ടു. അങ്ങനെ പുള്ളി ഇന്ത്യയിലെ കൽക്കട്ടയിലും പിന്നെ ബനാറസിലും വീണ്ടും തിരിച്ച് കൽക്കട്ടയിലും അവിടുത്തെ അസൈ മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഈ അസൈ മാസ്റ്റർ എന്ന് വെച്ചാൽ ഈ കോയിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു പുള്ളി. പക്ഷേ ഇതേ സമയത്ത് തന്നെ ഇങ്ങേര് എക്സ്ട്രീംലി ബ്രില്യൻ്റ് ആയിരുന്നു. അതായത് point zero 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 two gram, അതായത് പോയിൻറ്റ് ടു മില്ലിഗ്രാം വരെ സെൻസിറ്റീവിൽ വെയിറ്റുകൾ അണക്കാൻ പറ്റുന്ന ഒരു ഡിവൈസ് പുള്ളി ഉണ്ടാക്കി. ടെമ്പറേച്ചർ തനിയെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രഷർ മെഷർ ചെയ്യാനുള്ള ഒരു ഡിവൈസ് പുള്ളി ഉണ്ടാക്കി. പിന്നെയും എനിക്ക് മനസ്സിലാവാത്ത വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് കാഴ്ച തിരിച്ചു വരുന്നത്. അത് വന്നതോടെ പുള്ളി ആർക്കിടെക്ചറിലോട്ടും തിരിഞ്ഞു. ആർക്കിടെക്ചറിലോട്ട് തിരിഞ്ഞിട്ട് ബനാറസിനെ മൊത്തം പുള്ളി ഒരു ഡോക്യുമെൻ്റ് ചെയ്തു, ചിത്രരചനയുടെയും അവിടുത്തെ മാപ്പ് ഉണ്ടാക്കിയിട്ടും. അതിന് പുറമെ ബനാറസിലെ പുതിയ മിൻറ്റ്, അതായത് കോയിൻ ഉണ്ടാക്കുന്ന ബിൽഡിങ്ങും അവിടെ കുറേ ചർച്ചുകളും ബ്രിഡ്ജുകളും അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പുള്ളി ഡിസൈൻ ചെയ്തു. എന്തിന്? അവിടുത്തെ വെള്ളം കെട്ടിക്കിടക്കാതെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ആർക്കഡ് കനാൽ വരെ പുള്ളി ഉണ്ടാക്കി. അതിന് പോരാഞ്ഞിട്ട് ഔറംഗസേബിൻ്റെ കുറേ പള്ളികളുടെ മിന മിനാരത്ത് വരെ പുള്ളി റീസ്റ്റോർ ചെയ്തു. അതായത് ചുരുക്കം പറഞ്ഞാൽ മതം നോക്കാതെ എല്ലാവരെയും സഹായിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ Brahmi സ്ക്രിപ്റ്റിൻ്റെ ഡിസൈഫറിങ്ങാണ്.
അതായത് ഒരു പൈതൃകമില്ലാത്ത, അല്ലെങ്കിൽ ഒരു കൾച്ചറൽ സിവിലൈസ്ഡ് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി ആയിട്ട് ജീവിക്കാൻ അറിയാത്ത, കൾച്ചറില്ലാത്ത ആൾക്കാരാണ് ഇന്ത്യൻസ് എന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ ആരോപണം. ഈ വൈറ്റ് മാൻസ് ബർഡൻ എന്നൊക്കെ പറയുന്നത് ഇതിനെ പറ്റിയാ. ഈ സമയത്ത് ഈ Brahmi സ്ക്രിപ്റ്റ് ഡീകോഡ് ചെയ്തതോടെ നമുക്ക് നമ്മുടെ തന്നെ പൈതൃകം വായിച്ച് മനസ്സിലാക്കാൻ പറ്റി. അശോക the great മുതൽ അവിടുന്ന് താഴോട്ടുള്ള ഒരുപാട് രാജാക്കന്മാരുടെ കഥകളും അവരുടെ കിങ്ഡത്തിനെയും അവരുടെ സിവിലൈസേഷനെയൊക്കെ പറ്റി നമുക്കറിയാൻ പറ്റി. നമ്മളെ അതുവരെ ആക്ഷേപിച്ച ബ്രിട്ടീഷുകാരുടെ മുന്നിൽ എണീച്ച് നിന്നിട്ട് എനിക്ക് എന്നെ തന്നെ ഭരിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റി. ഇതിനെല്ലാം നമ്മളെ സഹായിച്ച വ്യക്തിയാണ് James Prinsep.
ഇന്ന് അപ്പോ ട്രെയിനൊന്നും ഇന്ന് ട്രെയിൻ ബോട്ടല്ലേ?
ട്രെയിന്
ഇത് ആക്റ്റീവ് പാളം.
അയ്യാ ട്രെയിൻ പാളാ. I was expecting a boat and I got train. ഇവിടെ നിന്ന് ഒരു ബോട്ട് പിടിച്ചിട്ട് Houra. I think we can get a boat from here to Houra. Ghat ചൂല
ഏ
അതെങ്ങനെ നിനക്കറിയാം? എന്നാ അങ്ങോട്ട് പോയാലോ, ഒരു ബോട്ട് കയറിയാലോ?
എന്തിന്?
വെറുതെ കടലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര പോവാൻ, റൗണ്ട് അടിക്കാൻ.
ആടെ പോയിട്ടുണ്ടെങ്കിൽ റെക്കോർഡിങ് നിർത്തിക്കൂടെ ചാച്ചി? മതി.
സുന്ദരനല്ല നീ, സുന്ദരൻ നീയും വീണ്ടും സുന്ദരൻ നീയും ചേർന്ന് നിന്നാൽ തരുവാം.
ഞാൻ കിടന്നാ മതി, ഒരു കല്യാണം കഴിക്കണ്ടേ?
കഴിക്കണം. ബാ.